ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുഞ്ഞു കുക്കിംഗ് വ്ളോഗാണ്. ഒരുപാട് നാളായിട്ട് നമ്മൾ കുക്കിംഗ് വ്ളോഗായിട്ട് ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഞാൻ മൂന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ക്യു ആൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ എടുക്കണം. അപ്പോൾ ഞാനിന്ന് രസവും പിന്നെ എന്താ പറയുക നമ്മുടെ മത്തങ്ങയും പയറും എരിശ്ശേരിയില്ലേ, അത് അത് രണ്ട് ടൈപ്പിൽ വെക്കും. ഞാൻ എൻ്റെ വീട്ടിലൊരു ടൈപ്പിലാണ് വെക്കുക, ശർക്കരയൊക്കെ ഇട്ടിട്ട്. പക്ഷേ ചേട്ടനോടെ വെക്കുക വെറുതെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ട് വേറെ ടൈപ്പിലാണ് വെക്കുക. അപ്പോൾ എനിക്കത് കഴിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇത് കഴിച്ചിട്ട് അവിടെ വന്നിട്ട് അത് കഴിക്കുമ്പോൾ എനിക്ക് അത് ഭയങ്കര ടേസ്റ്റ് തോന്നി. ഇപ്പം അത് കഴിച്ച് അത് കഴിച്ച് കഴിച്ചിട്ട് ഇത് കഴിക്കുമ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റ് പോലെ. അപ്പം ഞാൻ ഈ ഒരു ടൈപ്പിൽ വെക്കാച്ചിട്ട് അമ്മോടെല്ലാതും ചോദിച്ചറിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാനത് അതായത് നമ്മൾ സദ്യക്കൊക്കെ കഴിക്കില്ലേ അതേ സാധനമാണ് വെക്കാൻ പോണത്. അപ്പം നമുക്ക് ആദ്യം ഞാൻ മത്തങ്ങയും പയറും എലിശ്ശേരിയുടെ റെസിപ്പിയാണ് എടുക്കണത്. അതിനുശേഷം ഞാൻ രസത്തിൻ്റെ ഇടാം, കാരണം കുറച്ച് പേര് രസത്തിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ രസം വെക്കുന്നുള്ളൂ. സാധാരണ ഞാൻ രണ്ടും കൂടി ഒന്നിച്ച് വെക്കുക ചെയ്യുക, ഒരു ഇതിൽ അതിലേക്ക് ഒരെണ്ണത്തിൽ ഇതിലേക്ക് അങ്ങനെയാണ്. പക്ഷേ വീഡിയോ എടുക്കണ കാരണം ഞാൻ ആദ്യം മത്തങ്ങയും പയറും എലിശ്ശേരിയാണ് വെക്കാൻ പോണത്. അപ്പം നമുക്ക് നമ്മുടെ കുഞ്ഞടുക്കളയിലേക്ക് പോകാം. കമോൺ. ഞാനിവിടെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് മത്തങ്ങ നുറുക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അങ്ങനെല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓണാക്കി വെക്കുക, കാരണം നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മസ്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ ആൾക്കാരോടാണ് പറയണത്, പഴയ ആൾക്കാർക്ക് നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഏതൊക്കെയാണ്.
പിന്നെ കുറവുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഇത് മതി, അതുകൊണ്ടാണ് ഇത്ര മത്തങ്ങ എടുത്തിരിക്കുന്നത്. പിന്നെ എനിക്ക് പയർ കൂടുതൽ ഇഷ്ടമാണ്, അപ്പോൾ നമ്മളത് പയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വയ്ക്കാം. അപ്പോൾ ഇത് ഇത്രയും പയർ എടുത്തിട്ടുണ്ട്. ഇത് മത്തങ്ങ. പിന്നെ അതേ തേങ്ങ ഞാൻ രണ്ടാക്കി വെച്ചിരിക്കണത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമുക്ക് വെറുതെ തേങ്ങയും ഇത് വെളുത്തുള്ളിയാണെങ്കിൽ വെളുത്തുള്ളിയും ജീരകം ഇട്ടിട്ട് അരച്ചിട്ടൊഴിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തേങ്ങ ഞാൻ വെച്ചിരിക്കണത്. പിന്നെ ഈ തേങ്ങ എന്ന് പറയുന്നത് നമ്മൾ വറുത്തിടുമ്പോൾ തേങ്ങ വറുത്തിട്ട് മുകളിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ തേങ്ങ. അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. ഇനി ഇതിലേക്ക് നമ്മൾ ഇടാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിനി ഒരച്ച് ശർക്കരയുടെ ഒരച്ച് നമ്മൾ ഇതിലേക്ക് ഇടും. പിന്നെ നമ്മുടെ ദാ ഈ പയറില്ലേ, പയറും ഇടും. പിന്നെ നമ്മൾ എൻ്റെ സ്പൂണ് ഇവിടുത്തെ ടീസ്പൂണ് ഇവിടുത്തെ ചെറു വലിയ സ്പൂണാണ്, അതുകൊണ്ട് ഞാൻ അര സ്പൂണ് നമ്മുടെ മുളക് പൊടി ഇടും. പിന്നെ മഞ്ഞൾപ്പൊടി ഇടും. ഇതിട്ടിട്ട് പിന്നെ ഉപ്പും കുറച്ചിടും കേട്ടോ. അങ്ങനെ അതിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ അതിന് കാണിച്ചു.
ഞാൻ ഫസ്റ്റ് ഇടാൻ പോണത് ഒരച്ച്, ദേ ഇങ്ങനെ ഒരച്ച് ശർക്കരയാണ് ഇടാൻ പോണത്, അതിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ഇടണത് ഫസ്റ്റിൽ ഞാൻ കുറച്ച് മഞ്ഞ നമ്മുടെ സോറി ഉപ്പ് ഇടണുള്ളൂ കേട്ടോ. ഇത് ഇത്ര ഇടുന്നുള്ളൂ, കാരണം ഇതിൽ മധുരമാണല്ലോ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടത്. പിന്നെ ഞാനിത് ഒരു കാ സ്പൂണല്ല, ഒരു ഇതേ ഇത്രയും ഒരു അര സ്പൂണോളം പൊടി, കാരണം നമ്മൾ കുറച്ചേ വെക്കണുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്.
ആ അത്ര മതിയാവും. പിന്നെ നമ്മളിത് മുളക് പൊടി ആട്ടോ ഇടുന്നത്. മുളക് പൊടി ഞാൻ പറഞ്ഞു എൻ്റെ വലിയ സ്പൂണാണ്, എത്ര പോകുന്നൊരു സ്പൂണാണ്, കാണുന്നുണ്ടോണാവോ. അപ്പോൾ ഇതിൽ ഞാനിനി ഇടാൻ പോണത് അര സ്പൂൺ ഇടണുള്ളൂ, ഒരു സ്പൂൺ ഇടണില്ല, അര സ്പൂൺ ഇടണുള്ളൂ കേട്ടോ. കാരണം നമുക്കിതിന് എരിവിൻ്റെ ആവശ്യമില്ല, വെറും ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ ഇടുന്നത് ഇതൊക്കെ. അപ്പം നമ്മുടെ സംഭവങ്ങളൊക്കെ നമ്മളിട്ടു. ഇനി നമ്മളിതിലേക്ക് ഞാൻ പയറ് കഴുകി കഴുകി വെച്ചതാണ്, സോറി കഴുകിയിട്ട് വരാം കേട്ടോ. പയറ് ഇത് ഞാൻ പയറ് കഴുകിട്ടോ, ഇനി പയറിടാൻ പോവാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ഒഴിക്കുമ്പോൾ കൂടി പോവരുത്, നമ്മളൊരു പാകത്തിന് വെച്ചിട്ട് ഒഴിക്കണേ. അങ്ങനെ ഒപ്പത്തിനൊപ്പം നിൽക്കണ രീതിയിലാണ് ഞാൻ ഒഴിക്കാൻ പോണത്, കാരണം എലിശ്ശേരി രൂപത്തിൽ വരണ്ടേ. അപ്പോൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് ഞാൻ സാമ്പാർ പരുവാക്കണില്ല. ഇത്ര വെള്ളം ഏകദേശം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ. വെച്ചിട്ട് സംഭവം നമ്മുടെ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു മൂന്ന് വിസിൽ അടുപ്പിക്കും കേട്ടോ ഞാനേ. വിസിലടിക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള കൂട്ട് റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതേ നമ്മുടെ ജാറ് എടുത്തു കേട്ടോ. ഇതൊന്ന് കഴുകട്ടെ. അപ്പം അതേ ജാറെടുത്തു. ഈ ജാറിലേക്ക് നമ്മൾ ഇടാൻ പോണത് ഈ തേങ്ങ കേട്ടോ. കൂടുതൽ തേങ്ങ നമ്മൾ വറുത്തിടാൻ മാറ്റി വെച്ചോ. ജസ്റ്റ് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതേ ഇത്ര തേങ്ങ എടുത്തിട്ടുള്ളൂ. ഈ തേങ്ങയും പിന്നെ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ജീരകം ഇട്ടിട്ടാട്ടോ നമ്മൾ അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാൻ. ഞാനത് ഇതിലേക്ക് ഞാനിത് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും ഒരു ആറേഴ് അല്ലി എട്ടല്ലി വെളുത്തുള്ളി ഒമ്പത് അല്ലിയൊക്കെ എടുത്തിട്ടുണ്ടാവും. അത്ര അല്ലി വെളുത്തുള്ളിയും ഇത് കുറച്ച് ജീരകവും ഈ തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇനി
അരച്ചെടുത്തപ്പോൾ തന്നെ നല്ല മണം, ആ മത്തങ്ങയും പയറും വെച്ചാലൊരു മണം തന്നെ വന്നു കേട്ടോ. അപ്പോൾ അത് അരവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാണ് സെറ്റ് ചെയ്യാനുള്ളത് കേട്ടോ. ഇത് ഞാൻ നമുക്കെന്നാ അത് വിസിലാകുമ്പോഴേക്കും ഇതും സെറ്റ് ചെയ്യാം കേട്ടോ.
കുക്കറിൽ മൂന്ന് വിസിലും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇത് ഓയിലാട്ടോ. ഓയിലേക്ക് ഇതേ കടുക് കേട്ടോ ഫസ്റ്റ് ഇടാൻ പോണ്. ഓയിൽ ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് കടുക് ഇടും കേട്ടോ. അത്യാവശ്യം ഇടാറുണ്ട്. അപ്പോൾ ഇത് എത്ര എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വേണമെങ്കിൽ ഒരു കുഞ്ഞി സ്പൂണാണെങ്കിൽ ഒരു ഒന്നര രണ്ട് സ്പൂൺ ഉണ്ടാവണം. അപ്പോൾ ഇത് ഇതാട്ടോ ഞാൻ ഇടാൻ പോണത്. അങ്ങനെ കടുക് ഇതേ പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഇടുന്നതിനി കറിവേപ്പില ഇടാട്ടോ. നമ്മുടെ ഉണക്കമുളകില്ലേ, അതൊരു മൂന്നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് കുറച്ചിട്ട് കേട്ടോ. കുറച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കണേ. അതെ, ഒന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ തേങ്ങ ഇടാം കേട്ടോ ഇതിലേക്ക്. തേങ്ങ ഇട്ടതിന് ശേഷം ഞാൻ അത് ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് നല്ല ഇളക്കിയെടുക്കണം കേട്ടോ. തേങ്ങ നല്ല ആയിക്കോട്ടെ, അതായത് ഒരു റെഡിഷ് കളർ വരുന്ന രീതിയിൽ തന്നെ ആയിക്കോട്ടെ കേട്ടോ.
അങ്ങനെ ഗൈസ്, ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ദേ ഈ ഒരു പരുവായിട്ട് ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ, കണ്ടോ? ഇനി ഓഫാക്കി. ഇനി ഇതിവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നോട്ടെ. നമുക്ക് നമ്മുടെ കുക്കർ ഓപ്പൺ ആക്കാം വിസിൽ കളഞ്ഞിട്ട്. സംഭവം ഇത് ഈ ഒരു പരുവായിട്ടുണ്ടാവും കേട്ടോ, കണ്ടോ? ഇനി ഇത് ഞാൻ നല്ലോണം ഉടച്ചു കൊടുക്കും. കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഉടച്ചു കൊടുക്കുക. അങ്ങനെ ഇത് ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നമ്മുടെ അരപ്പില്ലേ, ഇത് വെളുത്തുള്ളി അരച്ചത്, വെളുത്തുള്ളിയും തേങ്ങ അരച്ചത്, അത് ഇതിലേക്ക് ഒഴിക്കും. ഞാനതൊന്ന് തുടച്ചൊഴിക്കട്ടെ കേട്ടോ ഫസ്റ്റ്. ഞാനിത് ഇത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി ഒന്ന് ഇളക്കിയെടുക്കും കേട്ടോ. അപ്പം കണ്ടോ ഈ ഒരു പരുവായിട്ട് ഇത് ഞാൻ ഗ്യാസിൻ്റെ മുകളിലേക്ക് വെക്കട്ടെ കേട്ടോ. ഗ്യാസ് ഇത് ലോ ഫ്ലെയിമിലാട്ടോ ഞാൻ ഇട്ടേക്കണ്. ഇനി ഇത് നല്ലോണം അങ്ങനെ ഇളക്കി എടുക്കണം, ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം അതുവരെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിതിങ്ങനെ ഇളക്കണത്. അതേ സംഭവം ഇത് ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം കൂട്ടിയിട്ടു ഒന്ന് തിളപ്പിക്കണ പോലെ ഒന്നിട്ട് തിളപ്പിച്ചു കേട്ടോ. പിന്നെ ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് നമ്മൾ എപ്പോഴും കുറവിടണേ, കാരണം മധുരമാണ് ഇതിൽ ഇമ്പോർട്ടൻസ്. അപ്പോൾ ഞാൻ ഉപ്പ് നല്ല കുറവായിട്ടുണ്ടായിരുന്നത്, കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മളെ വറുത്ത് വെച്ചത് ഇട്ടിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ സാധനം ആവുക. സംഭവം സെറ്റായിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കലും കഴിയും. അപ്പോൾ ഇതേ ഇതാണ് സംഭവമായിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് മാത്രം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ അതേ മത്തങ്ങയും പയറും എലിശ്ശേരി സെറ്റായിട്ടുണ്ട്. സിമ്പിളായിട്ട് വെക്കാൻ പറ്റും. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഇത്. നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും കഴിക്കാം. അത് കൂടാണ്ട് തന്നെ നമുക്ക് ചായയുടെ കൂടെ വെറുതെ എലിശ്ശേരി കഴിക്കില്ലേ, അതുപോലെ നമുക്ക് ഞങ്ങളെ കൂടെ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ ഇത് മാത്രം കഴിക്കും. അപ്പോൾ അത്രയും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വേറെ ദിവസം വരാം. ബൈ.